തൃശൂർജില്ലാ പഞ്ചായത്ത് മുല്ലശ്ശേരി ഡിവിഷനിൽ 2025-26 സാമ്പത്തിക വർഷത്തിൽ രണ്ടാം ഘട്ടമായി വിവിധ പദ്ധതികൾക്ക് അംഗീകാരം ലഭിച്ചതായി ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എളവള്ളി പഞ്ചായത്ത് 14, 8, 9 വാർഡുകളിലെ 72, 61, 52 നമ്പർ അംഗൻവാടികളുടെ നിർമ്മാണത്തിന് 15 ലക്ഷം വീതവും മുല്ലശ്ശേരി പഞ്ചായത്ത് ഏഴാം വാർഡിലെ പറപ്പൂർ ഊരകം കാന നിർമ്മാണത്തിന് 10 ലക്ഷവും വെങ്കിടങ്ങ് പഞ്ചായത്ത് രണ്ടാം വാർഡിലെ പുളിപാണ്ടി പാടശേഖരത്തിൽ പുളിക്കെട്ട് നിർമ്മാണത്തിന് 20 ലക്ഷവും ഏഴാം വാർഡിലെ ഖാദർ സാഹിബ് നടപ്പാത നിർമ്മാണത്തിന് 20 ലക്ഷവും ഒൻപതാം വാർഡിലെ ചിരട്ടക്കടവ് റോഡ് കാന നിർമ്മാണം, റീടാറിംഗ് എന്നിവയ്ക്ക് 10 ലക്ഷവും 10-ാം വാർഡിലെ രണ്ടാം നമ്പർ അംഗൻവാടി നിർമ്മാണത്തിന് 15 ലക്ഷവും വകയിരുത്തി. 10-ാം വാർഡിലെ ഏനാംകുളം നവീകരണത്തിന് 16 ലക്ഷം, 14-ാം വാർഡിലെ 10-ാം നമ്പർ അംഗൻവാടി നിർമ്മാണത്തിന് 18 ലക്ഷം എന്നിങ്ങനെ ആകെ 1 കോടി 54 ലക്ഷം രൂപയുടെ പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചതായി ജില്ലാ പഞ്ചായത്ത് അംഗം അറിയിച്ചു.
മുല്ലശ്ശേരി ഡിവിഷനിൽ രണ്ടാം ഘട്ടം എന്ന നിലയിൽ 1 കോടി 54 ലക്ഷം രൂപയുടെ പദ്ധതികൾക്ക് അംഗീകാരം ലഭിച്ചു. അത് ഡിവിഷനിലെ ജനങ്ങൾക്ക് ഓണസമ്മാനമായി നൽകുകയാണ്. എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിലെ 72-ാം നമ്പർ അംഗനവാടിക്ക് 15 ലക്ഷം രൂപയും എട്ടാം വാർഡിലെ 61-ാം നമ്പർ അംഗനവാടിക്ക് 15 ലക്ഷം രൂപയും ഒമ്പതാം വാർഡിലെ 52-ാം നമ്പർ അംഗനവാടിക്ക് 15 ലക്ഷം രൂപയും മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിലെ പറപ്പൂർ ഊരം റോഡിന് 10 ലക്ഷം രൂപയും വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിലെ ഖാദർ സാഹിബ് റോഡ് നടപ്പാതയ്ക്ക് 20 ലക്ഷം രൂപയും അതുപോലെ തന്നെ ഒമ്പതാം വാർഡിലെ ചിരട്ടക്കടവ് റോഡ് 10 ലക്ഷം രൂപ, അതുപോലെ ഏനാങ്കുളം നവീകരണത്തിന് 16 ലക്ഷം രൂപ, 14-ാം വാർഡിലെ 10-ാം നമ്പർ അംഗനവാടിക്ക് 18 ലക്ഷം രൂപ.